ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലതിക ലംബോദരനെ ചീത്ത പറയണേ, എന്തിനാണ് നിങ്ങളത് ചെയ്തത്? ആ പ്രതീക്ഷ വിനയനിൽ കൊടുക്കണ്ടായിരുന്നു, അങ്ങനെ ജോത്സ്യനെ കൊണ്ട് പറയിപ്പിക്കരുതായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ജോത്സ്യൻ പറയണ, ഒരിക്കലും ഞാൻ അങ്ങനെ പറയിപ്പിച്ചിട്ടില്ല, ഞാൻ പറയിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല, ജോത്സ്യനോട് ചെറിയ കാര്യങ്ങൾ സൂചിപ്പിച്ചു, ഇല്ലാത്ത കള്ളങ്ങൾ പറയരുതെന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു, അത്രേ പറഞ്ഞുള്ളൂ, അല്ലാതെ ആൺകുഞ്ഞാണ് പിറക്കാൻ പോകുന്നത് എന്നുള്ളതൊന്നും പറയാൻ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടോ. എന്തായാലും എൻ്റെ ഏട്ടാ വേണ്ടായിരുന്നു, ഇപ്പൊ സമാധാനം അങ്ങ് പോയി കിട്ടി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അതിന് നീ എന്ത് ചെയ്യണം? ഒന്നും ചെയ്യണ്ട, നീയും ഒരു ആൺകുഞ്ഞാ പിറക്കുന്ന എന്ന സന്തോഷത്തിൽ നീ അങ്ങ് ജീവിച്ചോ, അത്രയേ ഉള്ളൂ. അത് വേണ്ട ഏട്ടാ, ഞാൻ എന്തായാലും ജ്യോത്സ്യം പറഞ്ഞ കർമ്മങ്ങളൊക്കെ ഞാൻ ഈ വീട്ടിൽ ചെയ്തോളാം, ബാക്കിയുള്ളത് നിങ്ങൾ എന്ത് ചെയ്യ്, ആ ജ്യോത്സ്യനോട് പോയിട്ട് ഈ സത്യം സത്യം തന്നെയാണോ, അതായത് ചിരുവിന് പിറക്കുന്നത് ആൺകുഞ്ഞാണോ എന്നൊന്ന് ചോദിച്ചു നോക്കുവോ? ഏയ് അത് വേണ്ടെന്നല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്, അത് ഞാൻ ചോദിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ലതിക അങ്ങ് പോകുന്നു. പിന്നീട് ചിരുവിനെയാണ് കാണിക്കുന്നത്. ചിരുവിൻ്റെ മുടിയൊക്കെ ചീകി അനുപമ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാരോ കതകിൽ തട്ടുന്നു. ഉടൻ തന്നെ ഡോറ് തുറക്കുന്നു. അപ്പൊ വിനയനാണ്. അപ്പൊ വിനയനോട്, ആഹാ വിനയൻ എത്തിയോ, ആഹാ ഡിസ്ചാർജിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലോ, ഡിസ്ചാർജ് ആയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇല്ല ആയിട്ടില്ല. അല്ല അമ്മയും അമ്മാവനും എവിടെ പോയി? അവരെ ജോത്സ്യൻ്റെ അടുത്തോട്ട് പോവാന്ന് പറഞ്ഞല്ലോ. ജോത്സ്യൻ്റെ അടുത്തോട്ട് പോയിട്ട് പിന്നീട് വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. കാരണം ചീരുവിനെ വരവേൽക്കണല്ലോ, ചീരുവിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് അവർ വീട്ടിൽ പോയിരിക്കുകയാണ്. അത് കേൾക്കുന്ന അനുപമ പറയുക, അതിന് മാത്രം വരവേൽക്കാൻ എന്താ ഉള്ളത്? അന്ന് നിങ്ങളെല്ലാവരും ചീരുവിന് വലിയൊരു തന്നെ കൊടുത്തതാണല്ലോ, പിന്നെ എന്താ? അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ എന്നാലും ഒരാൾ ആസ്പത്രിയിൽ നിന്ന് വരുമ്പോൾ വീട്ടിലൊരാൾ വേണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ആ അങ്ങനെയാണ് അല്ലേ, ഞാൻ വിചാരിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്, അതെ ജോത്സ്യന് ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും അവിടെ ചെയ്തു വെക്കാൻ പറഞ്ഞിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ് എന്നനുപമ പറയുമ്പോൾ ഉടൻ തന്നെ വിനയം പറയണേ, അയ്യോ ജോത്സ്യൻ അതൊന്നും പറഞ്ഞില്ല കേട്ടോ, ജോത്സ്യൻ പറഞ്ഞത് എനിക്ക് 4 മാസം കഷ്ടകാലം തന്നെയാണ്, കഷ്ടകാലം കഴിഞ്ഞാൽ 4-ാം മാസം കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു ആൺകുഞ്ഞ് പിറക്കും, അതോടുകൂടി എൻ്റെ എല്ലാ കഷ്ടകാലങ്ങളും കഴിഞ്ഞു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ചിരുവിനങ്ങ് ദേഷ്യം പിടിക്കാണ്. ജോത്സ്യൻ അങ്ങനെ പറഞ്ഞെന്ന് കരുതി നിങ്ങൾ ഉറപ്പിച്ചോ? അത് കേട്ട ഉടൻ തന്നെ വിനയം പറയണം, ആ എനിക്ക് ജ്യോത്സ്യത്തിലൊക്കെ ഇപ്പം നല്ല വിശ്വാസമായി, അതുകൊണ്ട് ഞാൻ പ്രസവിച്ചിട്ടുണ്ടോ എന്ന് ചീരി ചോദിക്കാം. ഞാൻ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ പോരെ, പ്രസവിക്കാതെ നിങ്ങൾക്ക് എങ്ങനെ വിശ്വാസമാവും? അങ്ങനെ ചീരുവിനോട് പറയണ, ചീരു ഞാൻ ജ്യോത്സ്യം പറഞ്ഞത് പറഞ്ഞതാണ്, എനിക്കിപ്പോൾ എന്ത് കുട്ടിയായാലും കുഴപ്പമൊന്നുമില്ല, പെണ്ണായാലും ആണായാലും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എന്തിനാ നിങ്ങൾ ഈ കള്ളം പറയുന്നത്? നിങ്ങൾ ഡോക്ടറോട് പോലും ചോദിച്ചില്ലേ എനിക്ക് പ്രസവിക്കാൻ പോകുന്നത് പെൺകുഞ്ഞാണ് ആൺകുട്ടിയാണെന്ന്? അങ്ങനെ ഡോക്ടർ ചില സൂചനകൾ മുള്ളുമുനയിൽ വെച്ച് നിങ്ങളോട് പെൺകുട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടി നോക്കിയതല്ലേ? അയ്യോ ചീരു അങ്ങനെയൊന്നുമില്ല, ആദ്യത്തെ നിനക്ക് പ്രശ്നങ്ങളുണ്ടെന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു, പിന്നെ ഡോക്ടർ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അനുപമേ ഞാനുണ്ടോ ഇവളോട് കുട്ടിയെ കളയാനോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുമായി ഞാൻ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ ഇല്ലല്ലോ എന്നിങ്ങനെ വിനയം പറയുമ്പോൾ, ആ ഇല്ല, പക്ഷേ ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ട് നിന്റെ മുഖത്ത് ഒരു പ്രസരിപ്പ് ഞാൻ കണ്ടില്ല, പക്ഷെ ജോത്സ്യന് ഇപ്പം ആൺകുട്ടിയാണ് പിറക്കാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ നിനക്ക് വലിയ പ്രസരിപ്പ് തന്നെ ഉണ്ടല്ലോ. അത് കേൾക്കുന്ന വിനയനൊന്ന് പരുങ്ങുന്നു കേട്ടോ.
ഇതേ സമയം വിനയ ഇനി ഇവിടെ നിൽക്കണം എന്നില്ല, എന്തായാലും നിന്റെ വീട്ടിലോട്ട് ഇവള് വന്നോളൂ, ഞാനും അച്ഛനും കൂടി നിന്നെ അങ്ങോട്ട് കൊണ്ടാക്കി ചിരുവിനെ അങ്ങോട്ട് കൊണ്ടുവന്നാക്കി തരാം, നീ പൊയ്ക്കോ എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അത് കേൾക്കുന്ന വിനയം പറയണം, അത് വേണ്ട, ഡിസ്ചാർജ് ബില്ലൊക്കെ ചെയ്യട്ടെ, അതൊന്നും വേണ്ട, അത് അച്ഛൻ കൊടുത്തോളാന്ന് പറയുന്നുണ്ട്. ആ സമയം ശരി പറയണേ, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ എന്തായാലും നിങ്ങളുടെ വീട്ടിലോട്ട് വരും, നിങ്ങൾ പൊയ്ക്കോളൂ, ഞാൻ എന്തായാലും അനുചേച്ചിയുടെ കൂടെ വരാമെന്ന് പറയട്ടോ. പിന്നീട് വിനയൻ അങ്ങ് പോവാണ്. വിനയൻ പോയതിന് ശേഷം അനുപമ പറയണ, മോളെ എന്താ ഇപ്പൊ പറയാ, വിനയന്റെ കാര്യം ആലോചിക്കുമ്പോൾ വിനയനെ പിടികിട്ടുന്നില്ലല്ലോ. ആ എന്തായാലും അയാൾ 4 മാസം കഴിഞ്ഞ് എനിക്ക് പിറക്കാൻ പോകുന്ന ഒരാൺകുഞ്ഞാണെങ്കിൽ എൻ്റെ ജീവിതം സ്വർഗമായിരിക്കും, എൻ്റെ മക്കളുടെയും എല്ലാം എങ്കിൽ എൻ്റെ ജീവിതം പിന്നെ പറയാനില്ല, എന്തായാലും അനുഭവിക്കല്ലാതെ എന്ത് എന്നിങ്ങനെ പറയുമ്പോൾ മോളെ തൽക്കാലം നീ അങ്ങ് പോ, എല്ലാം ശരിയാവും എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ചിരുവിനെ അങ്ങോട്ടേക്ക് തള്ളിവിടുകയാണ്. ഈ സമയം വിനയം പുറത്തോട്ട് കിടക്കുമ്പോൾ അവിടെ കാണാ ഇങ്ങനെ സുശീല വരുന്ന. സുശീലയെ കാണുമ്പോൾ ഇവരെന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വരുന്നത്, അതിലെന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ടല്ലോ, എന്തായാലും ഇവരെ ഒന്ന് കണ്ടു നോക്കാം. ആൻറ്റി ആൻറ്റി എന്താ ഈ വഴിക്ക്? അതെന്താ എനിക്ക് ഈ വഴിക്ക് വരാൻ പാടില്ലെന്നുണ്ടോ? നിന്റെ ഭാര്യ ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ വരാതിരിക്കുന്നത് ശരിയല്ല. അതിന് ആൻറ്റിക്ക് എനിക്ക് അതിന് മാഷിനോടും അനുപമയോടാണ് പിണക്കമുള്ളത്, നിന്റെ ഭാര്യയോട് നിന്നോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല, അതുകൊണ്ട് കാണാൻ വന്നതാണ്. എൻ്റെ ആൻറ്റി നിങ്ങളൊന്നുമില്ലാതെ ഇങ്ങോട്ടേക്ക് വരില്ലല്ലോ. അത് കേട്ട ഉടൻ തന്നെ ആടാ ഞാനേ ഇന്നലെ നീ എൻ്റെ മകനോട് എന്തൊക്കെ പറഞ്ഞു കൊടുത്തത് അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ തന്നെയാണ് വന്നത്. എന്നാൽ നീ അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് നിന്നെക്കുറിച്ചും പറയണ്ടേ? എന്താ ആൻറ്റി, അത് ഞാൻ ഇന്നലെ മദ്യത്തിൻ്റെ ലഹരിയിൽ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുത്തു എന്നുള്ള, അല്ലാതെ ഞാൻ അവന് ഷെയർ ആക്കിയിട്ടൊന്നുമില്ല. ആ ഇനി നീ ഷെയർ ആക്കില്ല എന്ന് എന്താ ഉറപ്പ്? അതിനൊരു ഉറപ്പിന് വേണ്ടി ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ കുഞ്ഞ്, നിന്റെ ചിരുവിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് പെൺകുഞ്ഞാണെന്നിട്ട് കരുതിയിട്ടല്ലേ നീ കളയാൻ നോക്കിയതെന്ന് ഇന്ദ്രനോട് നീ പറഞ്ഞില്ലേ? ആ സത്യം ഞാൻ എല്ലാവർക്കും മുന്നിൽ അങ്ങ് പറഞ്ഞാൽ മതി. എൻ്റെ ആൻറ്റി പൊന്നു ആൻറ്റി ചതിക്കല്ലേ, ഇപ്പൊ ചീരു എൻ്റെ കൂടെ എൻ്റെ വീട്ടിലോട്ട് പോരാൻ ഒരുങ്ങാണ്, ഈ സമയം ആൻറ്റി ഇങ്ങനെയൊന്നും പറഞ്ഞ് ചതിക്കല്ലേ എന്നൊക്കെ പറയുമ്പോൾ ആ എന്നാ ഞാൻ പറയുന്നത് നീ ചെയ്യണം, ഇത് മാത്രം ചെയ്താൽ പോരെ, ഇന്ദ്രനോട് ആ വീഡിയോ ഞാൻ ഇങ്ങനെ തെറ്റായ ഇതിൽ ഉണ്ടാക്കിയെടുത്തതാണെന്നും കൂടി പറഞ്ഞു. ആൻറ്റി എന്നാലും എന്ന് പറയുമ്പോഴാണ് കേട്ടോ രാഹുലും ഈ പറയുന്ന മൃദുലയും അതുവഴി പോകുന്നത്. അത് കാണുന്ന സുശീൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ തന്നെ അവിടെ രാഹുലാണ് അത് നമ്മുടെ സത്യം കല്യാണം കഴിക്കാൻ വെച്ചിരുന്ന ആ പെൺകുട്ടിയുടെ ഭർത്താവാണെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് മനസ്സിലായി എന്ന് പറയണേ. ആ എന്നാൽ നിന്നെ പിന്നെയൊക്കെ കാണാം, എൻ്റെ ആൻറ്റി എന്നെ ചതിക്കുമോ? ഏയ് ചതിക്കത്തൊന്നുമില്ല, ഞാൻ പറഞ്ഞ വാക്കാണ്, പറഞ്ഞ വാക്ക് വാക്ക് തന്നെയാണ്. പിന്നെ സുശീല എന്ന് പറയുന്നത് എന്നെ ചവിട്ടിയാൽ മാത്രമേ കടിക്കത്തുള്ളൂ, അങ്ങനെ ഒരു പാമ്പാണ് എന്ന് പറഞ്ഞ് സുശീല പോകുന്നു കേട്ടോ. പിന്നീട് രാഹുലിന്റെ പിറകെയാണ്. എന്നാൽ രാഹുലും മൃദുലയും അവരുടെ ക്യാബിനിൽ വെച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ മൃദുലയോട് പറയണം, നീ എന്തിനാണ് ഇങ്ങനെ ഇന്ദുവിനോട് വേണ്ടാത്ത കള്ളങ്ങൾ പറഞ്ഞത്? നിനക്കെങ്ങനെ വിശേഷം ഉണ്ടെങ്കിൽ നീ എന്നെയല്ലേ അറിയിക്കേണ്ടത്? ഇല്ലാത്ത കള്ളങ്ങൾ അവളെ പറയണോ? നിനക്ക് ഒരു കോടി എന്ന് കേട്ടപ്പോൾ നിനക്ക് ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ അവളുമായി അവളെ എന്നെ വിട്ടുകൊടുക്കാൻ, ഇപ്പം എന്താ അതില്ലാത്ത എന്നൊക്കെ പറയുമ്പോൾ സംഭവമൊക്കെ ശരി തന്നെയാണ്. ഒരു കോടിക്ക് ആഗ്രഹം ഉണ്ടായിട്ടില്ല, നിന്റെ ജീവിതത്തിന് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് തീരുമാനിച്ചു. പക്ഷെ അവൾ എന്നോട് ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അതിന് മുന്നിൽ ഞാനങ്ങ് വരണ്ടു പോയി. നീ ഒരു ഡോക്ടറല്ലേ, അത് നീ ചിന്തിക്കണ്ടേ? അവളുടെ മുന്നിൽ നീ വരണ്ടു പോവാൻ, ഞാനൊരു ഡോക്ടറുമാണ്, ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു അമ്മയാണ്. നീ ഇന്ദുവിനെ ബോധിപ്പിക്കാൻ വേണ്ടി വെറുതെ ഒരു പ്രഗ്നൻസി ഇവിടെ എടുത്തിടണ്ട. ഞാനൊരു ഡോക്ടറാണ്, ഇപ്പം തന്നെ ചെക്ക് ചെയ്ത് നിന്റെ മുന്നോട്ട് റിസൾട്ട് കൊണ്ടുവന്നാൽ നിനക്ക് ബോധ്യമാവുമോ? അത് കേൾക്കുന്ന രാഹുൽ പറയണേ, വേണ്ട, എനിക്കത് വേണ്ട. എന്നാൽ നീ ഒരു കാര്യം ചിന്തിച്ചോ, ഒരു പെണ്ണ് ഒന്നും ഒരു കഴുത്തിൽ ഒരു താലി പോലും വീഴാതെ നിനക്കൊരു അപകടനില വന്നപ്പോൾ ഞാൻ എല്ലാം നിനക്ക് മുന്നിൽ സമർപ്പിച്ച ഒരാളാണ്, അത് നീ ചിന്തിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരി, എന്തായാലും നീ ഇപ്പോൾ ചെയ്ത് എന്തായാലും വളരെ മോശമാണ് എന്നൊക്കെ ഇങ്ങനെ രാഹുൽ കിടന്ന് പരിങ്ങാണ് കേട്ടോ. അപ്പോഴാണ് സുശീല രാഹുലിന്റെ റൂമിലോട്ട് കയറാൻ നോക്കുന്നത്. അപ്പോൾ അവിടെ സിസ്റ്റർ വന്ന് എന്താ വേണ്ടത്? അതെ, രാഹുലിനെ ഒന്ന് കാണണം, രാഹുൽ ഡോക്ടറെ കാണണം, അതിന് നിങ്ങൾ OPയിൽ പോയി ടിക്കറ്റ് എടുത്തു വരൂ. അത് കേട്ട ഉടൻ തന്നെ അയ്യോ അതിനല്ല, ഞങ്ങൾ വ്യക്തിപരമായ കാര്യം സംസാരിക്കണേ, വ്യക്തിപരമായ കാര്യങ്ങൾ സംസാരിക്കണേ വീട്ടിൽ പോയിക്കോളൂ എന്ന് പറയണം. അയ്യോ നിങ്ങളൊന്ന് പറയും, സത്യന്റെ അമ്മ സുശീല വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഡോക്ടർക്കും കൂടി സിസ്റ്റർക്കും കൂടി ഗുണമുള്ള കാര്യമാണ്, ഡോക്ടർക്കും ഗുണമുള്ള കാര്യമാണ്, നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ ചെന്ന് പറഞ്ഞാൽ മതി. ശരി, ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ. അങ്ങനെ രാഹുലിന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നേ സമയം സുശീല ഡോറിനിടയിലൂടെ കേൾക്കുന്നുണ്ട് കേട്ടോ. രാഹുലിനോട് പറയണ, സത്യന്റെ അമ്മ സുശീല വന്നിട്ടുണ്ട്, അവർക്ക് നിങ്ങളെ കാണണം, വ്യക്തിപരമായ കാര്യം എന്തൊക്കെയുണ്ടെന്ന് പറയുന്നു എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അയ്യോ അവരെ എനിക്ക് കാണാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞേക്കെന്ന് രാഹുൽ പറയണം. അങ്ങനെ സുശീലയോട് വന്നിട്ട് അത് പറയാണ് കേട്ടോ. സുശീലയോട് വന്ന് അത് പറയുമ്പോൾ സുശീലയ്ക്ക് അത് പിടിക്കുന്നില്ല. അങ്ങനെ ഞാൻ കണ്ടോളാം, എന്തായാലും OP ticket എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുന്നല്ലേ പറഞ്ഞു, ഞാൻ കണ്ടോളാം, എന്തെങ്കിലും വഴിയുണ്ടോന്ന് ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞ് സുശീല അവിടെ നിന്ന് പറയുമ്പോഴാണ് മൃദുല പുറത്തോട്ട് വരുന്നത്. എടി കൊച്ചേ, നീ ആ ഇന്ദുവിനെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പറയുകയായിരുന്നു, ഞാൻ നടത്തി തന്നില്ലേ, അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാനെന്നും പറഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ആളല്ലേ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ദേഷ്യം പിടിച്ച് സുശീല അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ഇനിയിപ്പോൾ എന്ത് ചെയ്യും കാണാനെന്നും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മാഷിനെയാണ് കാണിക്കുന്നത്. മാഷ് വനമയോട് പറയാണ്, വരാനുള്ളത് വഴിയിൽ തങ്ങില്ല, അതാണ് എന്റെ മോൾക്ക് സംഭവിച്ചത്, വിനയന്റെ വീട്ടിൽ പോയി അങ്ങനെയൊക്കെ സംഭവിച്ചു, ഇനി എന്തായാലും വിനയന്റെ വീട്ടിലോട്ട് തന്നെ പോട്ടെ. വനമ പറയാൻ ശരിയാണ്, അതൊക്കെ ഇങ്ങനെ പോട്ടെ, എന്തായാലും വരാനുള്ളത് വന്നു എന്നൊക്കെ ഇങ്ങനെ പറയണം. ആ സമയം മഞ്ചാടി പുറത്തോട്ട് വരിക. അച്ഛൻ ഞാൻ കോളേജിലോട്ടാണ്. ആ ശരി, നീ ചിരുവിനെ ഒന്നും ചെന്ന് കണ്ടില്ല, അത് ഞാൻ ഹോസ്പിറ്റലിൽ പോയി വിനയേട്ടന്റെ വീട്ടിൽ പോയിട്ട് കണ്ടോളാം, ഇന്നിപ്പോൾ ഡിസ്ചാർജ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഞാൻ വീട്ടിൽ പോയി കണ്ടോളാം എന്ന് പറയാം. ആ ശരി എന്നാ. അങ്ങനെ മഞ്ചാടി രണ്ടടി നടന്നിട്ട് മഞ്ചാടി ബാക്കിലോട്ട് വരികയാണ്. തന്റെ സംശയം അങ്ങ് അച്ഛനോട് ചോദിക്കണമല്ലോ. അങ്ങനെ അച്ഛൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്റെ 20-ാം പിറന്നാൾ ഇനി പഞ്ചരത്നത്തിൽ വെച്ച് നടത്തുന്നില്ലല്ലോ, ഇല്ലെങ്കിൽ ഞാൻ എന്റെ കൂട്ടുകാരുമായി സെലിബ്രേറ്റ് ചെയ്യാൻ എനിക്ക് വലിയ ആഘോഷമുണ്ട്, അതും അച്ഛന്റെ കീഴിലെന്ന് പറയണം കേട്ടോ. അച്ഛന്റെ കീഴിലാണെങ്കിൽ അത് നടത്തണം. അത് കേൾക്കുന്ന ഭാനുമ, നീ ആള് കൊള്ളാലോടി പെണ്ണെ, നിന്റെ ബർത്ത്ഡേ കഴിക്കാൻ നീ അച്ഛന്റെ അടുത്ത് തന്നെ അച്ഛന്റെ അടുത്ത് നിന്ന് കഴിച്ച് വാങ്ങണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അല്ലാതെ എനിക്ക് വേറെ വരുമാനമൊന്നുമില്ലല്ലോ, വരുമാനം ഉണ്ടെങ്കിലല്ലേ ഞാൻ എന്റെ കീഴിൽ നടത്താൻ പറ്റുള്ളൂ, എന്തായാലും എനിക്ക് ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ, കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അച്ഛനെ നോക്കിക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അല്ല, നിന്റെ കൂട്ടുകാരെന്ന് പറയുന്ന ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണോ എന്ന് മാഷ് ചോദിക്കുകയാണ്. അല്ല, ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളല്ല, 2-3 പേര് ക്ലാസ്സിലുണ്ട്, പിന്നെ പുറത്തുള്ളവരാണ്. ആണോ, എന്താ അച്ഛാ അങ്ങനെ ചോദിച്ചത്? അല്ല, എത്ര പേരുണ്ടാവും? ഒരു 10 പേര്. ഇനിയിപ്പോൾ അച്ഛന് സംശയം ഉണ്ടെങ്കിൽ അച്ഛന്റെ കൂടെ പോന്നേക്ക് എന്നും പറയുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.